സിനിമാ സംവിധായകരെ കുറിച്ചും സിനിമാ നടന്മാരെ കുറിച്ചും ഒക്കെ വളരെ മോശം അഭിപ്രായങ്ങൾ കേൾക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുന്നത്. ഇപ്പോൾ രഞ്ജിത്തിനെ കുറിച്ച് ആലപ്പി അഷ്റഫ് ഒരു തഗ്ഗല്ല, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, വളരെ ഞെട്ടിപ്പിക്കുന്ന, എന്നാൽ നമുക്ക് വായിക്കുമ്പോൾ ഹൃദയഭേദകമായിട്ടും കേൾക്കുമ്പോൾ ഹൃദയഭേദകമായിട്ടും ഇത്ര വർഷങ്ങൾക്കിപ്പുറവും അത് മലയാളികൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
പോസ്റ്റ് ഇട്ടിരുന്നു. വളരെ വളരെ
ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ മുഖത്ത് ശ്രീ രഞ്ജിത്ത്, സംവിധായകൻ രഞ്ജിത്ത്, ശ്രീ രഞ്ജിത്ത് ഒന്നും അദ്ദേഹത്തെ വിളിക്കാൻ ഇപ്പോൾ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആരോപണ വിധേയനാണ്, വിവാദ നായകനാണ്, പീഡന വീരനാണ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. സോ കർണത്തിന്റെ അടിക്കുന്നുണ്ട്. ഒടുവിൽ ഉണ്ണികൃഷ്ണനെ മലയാളികൾക്ക് അങ്ക ഉക്കാർ വെച്ചെടുക്കാറെന്ന് പറയുന്ന പോലെ അത്ര ഉയരങ്ങളിൽ വെച്ചിരിക്കുന്ന ഒരു നടനാണ്. അത്രയും കഴിവുള്ള, അത്രയും ആൾക്കാർ ഇന്നും അദ്ദേഹത്തിന്റെ പടങ്ങൾ കാണാൻ, എനിക്കൊന്ന് മോഹൻലാലിനും മമ്മൂട്ടിക്കൊക്കെ കൊടുത്തിരിക്കുന്ന പോലെ ഒരു സ്ഥാനം, ജഗതിക്കൊക്കെ കൊടുത്തൊരു സ്ഥാനം നമ്മൾ കൊടുത്തിരുന്നത് മനുഷ്യന്റെ കർണത്തിന്റെ അടിച്ചൊരു സംഭവത്തെക്കുറിച്ച് ആലപ്പി അഷ്റഫ് ഓർത്തെടുക്കുന്ന ഒരു പോസ്റ്റാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അതിന് മറുപടിയായിട്ട് ചില സംവിധായകർ തിരിച്ച് പറഞ്ഞിട്ടുമുണ്ട്. എന്താണ് രോഹിത്തിനെ കുറിച്ച് പറയാനുള്ളത്?
നോക്കൂ, രഞ്ജിത്ത് മലയാള സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തിരക്കഥാകൃത്തുക്കളിൽ സംവിധായകരിൽ ഒരാളായിരുന്നു രഞ്ജിത്ത്. അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ, അദ്ദേഹത്തിൻ്റെ അടുത്ത കാലത്ത് വരുന്ന ചില രീതികളൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിനോടുള്ള സ്നേഹം, ബഹുമാനം, അദ്ദേഹത്തിൻ്റെ കലാസൃഷ്ടിയോടുള്ള സ്നേഹവും ബഹുമാനവും ഒന്നും പോയിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം എന്ന വ്യക്തിയോട്, രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തിയോടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ നഷ്ടപ്പെടുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധമായ സംശയവുമില്ല. നോക്കൂ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ആ ആലപ്പി അഷ്റഫിൻ്റെ ആ വീഡിയോ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ ആ മുഖമാണ്.
അതെ,
അദ്ദേഹത്തിൻ്റെ കരണക്കുറ്റിക്ക് അടിക്കാൻ എങ്ങനെയാണ് സാധിക്കുക? അതിനെ ന്യായീകരിച്ചുകൊണ്ട് പത്മകുമാറിനെ പോലെയുള്ള ആളുകൾ വരുമ്പോൾ അതിനെ ലഘൂകരിക്കുകയാണ്. അതായത് പല സംഭവങ്ങൾക്കിടയിലുണ്ടായ, സൗഹൃദങ്ങൾക്കിടയിലുണ്ടായ വിഷയമാണ് ആലപ്പി അഷ്റഫ്.
സൗഹൃദത്തിൽ ഒരു ചെറിയൊരു കയ്യാങ്കളി മാത്രമാണ്.
എത്ര സൗഹൃദമാണെന്ന് പറഞ്ഞാലും ഒടുവിൽ ഉണ്ണികൃഷ്ണനെ പോലെ വന്ധ്യവയോധികനായ ഒരു മനുഷ്യന്റെ കരണത്തടിച്ചു, അല്ലെങ്കിൽ പിടിച്ചു തള്ളി, അല്ലെങ്കിൽ തെറി വിളിച്ചു എന്നൊക്കെ പറയുമ്പോൾ, അതും രഞ്ജിത്തിനെ പോലെ ഒരാൾ ചെയ്തു എന്ന് പറയുമ്പോൾ ഞെട്ടലോടെയാണ് നമുക്കത് കേട്ടിരിക്കാൻ സാധിക്കുന്നത്. അതിനു മുമ്പ് രഞ്ജിത്തിനെ റൂമിലേക്ക് വിളിച്ചു വരുത്തി എന്ന് പറഞ്ഞുകൊണ്ടൊരു ചെറുപ്പക്കാരൻ, രഞ്ജിത്ത് റൂമിലേക്ക് വിളിച്ചു വരുത്തി എന്ന് പറഞ്ഞുകൊണ്ടൊരു ചെറുപ്പക്കാരൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിവാദ കാലഘട്ടങ്ങളിൽ കടന്നു വന്നതും അദ്ദേഹം അവൻ്റെ ഫോട്ടോസ് ഇവിടുത്തെ ഒരു സീനിയർ നടിക്ക് അയച്ചു കൊടുത്തു എന്ന വിവാദങ്ങളൊക്കെ വന്നതൊന്നും നമ്മൾ മറന്നിട്ടില്ല.
അതെ.
മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഈ രഞ്ജിത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹം എഴുതി വെച്ച കഥാപാത്രങ്ങൾക്കപ്പുറത്തേക്ക് അദ്ദേഹം ഒരു ഇന്റർവ്യൂ കൊടുക്കുന്ന ദൃശ്യങ്ങൾ എൻ്റെ മനസ്സിൽ, സിഗരറ്റൊക്കെ കത്തിച്ച് ഒരു ഫ്യൂഡൽ മാടമ്പിയെ പോലെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രഞ്ജിത്തിനെ മനസ്സിലേക്ക് ഓർമ്മ വരും. നോക്കൂ, ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കഥയാണ്. ദീപൻ എന്ന് പറയുന്ന സംവിധായകൻ, പുതിയ മുഖവും ഹീറോയും ഒക്കെ ചെയ്ത ദീപൻ എന്ന് പറയുന്ന സംവിധായകൻ, ആ സംവിധായകന്റെ മനസ്സിൽ ഏറ്റവും വലിയ വിഷമമുണ്ടാക്കിയ ഒരു കഥ, ആ കഥ പറയാതെ പോകാതിരിക്കാൻ പറ്റില്ല രഞ്ജിത്തിനെ പറ്റി പറയുമ്പോൾ.
നമ്മുടെ പുതിയ മുഖത്തിന്റെ.
ദീപൻ പലപ്പോഴും രഞ്ജിത്തിന്റെ അസോസിയേറ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്, രഞ്ജിത്തിനെ ഗുരുവായി മനസ്സിൽ കണ്ടിട്ടുള്ളതാണ്.
ഓക്കെ.
ദീപൻ ഒരു സിനിമാ കഥയുമായി, മറ്റൊരു തിരക്കഥാകൃത്തിന്റെ കഥയുമായി മമ്മൂട്ടിയെ സമീപിക്കുന്നു. മമ്മൂട്ടി കുറച്ച് സിനിമകളൊക്കെ ചെയ്ത് ഫ്ലോപ്പായി നിൽക്കുന്ന സമയം മമ്മൂട്ടിയോട് ദീപൻ കഥ പറയുകയാണ്. ഇതാണ് കഥ, ഒരു ജേർണലിസ്റ്റുകളുടെ കഥയാണ്, സിനിമാ കഥ. മമ്മൂട്ടിക്ക് ഈ കഥ വായിച്ചു തീർന്നും മമ്മൂട്ടിക്ക് ഇത് ഇഷ്ടപ്പെട്ടു. മമ്മൂട്ടിയോടൊപ്പമുള്ള ജോർജിനോട് പറയുകയാണ്, ജോർജ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ സിനിമ ഓണാവുന്നു, വർക്ക് ഓണാവുന്നു. സിനിമയുടെ പാട്ടുകൾ രതീഷ് വൈഗ ആണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന്റെ മ്യൂസിക് ഡയറക്ടറിൽ പാട്ടുകൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നു. അതിനുശേഷം ശങ്കർ രാമകൃഷ്ണൻ ഒരു ദിവസം ഇവരോട് ഇത് പത്രപ്രവർത്തകരുടെ കഥയായതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ച് ഇൻപുട്സ് തരാൻ പറ്റുമെന്ന് പറഞ്ഞ് കഥ വായിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നു. ആ കഥ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രഞ്ജിത്ത് റൂമിലേക്ക് കടന്നു വരികയും ഇതിന്റെ രണ്ടോ മൂന്നോ സീൻ വായിച്ചതിന് ശേഷം മമ്മൂട്ടിയെ വിളിച്ചിട്ട് ഈ പടം ചെയ്യണ്ട, മമ്മൂട്ടിയെ വിളിച്ച് പറയാണ് ഈ പടം ചെയ്യണ്ട, പകരം ജോർജിന് മറ്റൊരു സിനിമ ഞാൻ ചെയ്തു കൊടുക്കാം.
ഓ
അന്ന് രഞ്ജിത്തൊരു സിനിമ ചെയ്യുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. രഞ്ജിത്തിന് മാർക്കറ്റ് വാല്യൂ ഉള്ള സമയമാണ്. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം നല്ല സിനിമ ഇറങ്ങേണ്ടുന്ന ആവശ്യകതയാണ്. അങ്ങനെ രഞ്ജിത്ത് മമ്മൂട്ടിക്ക് വേണ്ടി, ജോർജിന് വേണ്ടി ചെയ്തു കൊടുത്ത സിനിമയാണ് ബാബുട്ടിയുടെ നാമത്തിൽ എന്ന് പറയുന്ന ആ സിനിമ. ആ വിഷമം പേറിയാണ് ആ ചെറുപ്പക്കാരൻ പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ കഴിഞ്ഞത്. ഹീറോയ്ക്കൊക്കെ ശേഷം മമ്മൂട്ടിയെ വെച്ചൊരു സിനിമ എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുന്ന എല്ലാവരുടെയും സ്വപ്നമാണ്.
അതെ,
മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ട, പ്രൊഡ്യൂസർക്ക് ഇഷ്ടപ്പെട്ട, പ്രൊജക്ട് ഓണായ ഒരു സിനിമ കയറി കുതുകാല് വെട്ടിയ സംവിധായകന്റെ പേര് കൂടിയാണ് രഞ്ജിത്ത്.
അതിലൊരു സംശയമില്ല.
അത് നമുക്കറിയാവുന്ന, അടുത്തറിയാവുന്ന സോഴ്സിൽ നിന്ന് കേട്ട കഥയാണ്. അത്തരത്തിൽ എത്രയോ പേരുടെ അവസരങ്ങളായിരിക്കും ഈ മനുഷ്യൻ വെട്ടിയിട്ടുണ്ടാകുക.
തീർച്ചയായിട്ടും. അതെ രോഹിത്, ഈ ഇപ്പം രോഹിത് പറഞ്ഞൊരു കഥ പോലെ തന്നെ ആലപ്പി അഷ്റഫ്, ഈ പത്മകുമാർ എന്ന് പറഞ്ഞ സംവിധായകൻ, അദ്ദേഹം പറയുന്നത് രഞ്ജിത്തിന്റെ അടിതാങ്ങി എന്ന ഭാഷയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം തന്നെ പറയുന്നത് ആദ്യകാലങ്ങളിൽ, ഈ രഞ്ജിത്ത് സിനിമയിലേക്ക് വരുന്ന ആദ്യകാലങ്ങളിൽ ആലപ്പി അഷ്റഫിനെ പറയുന്നത് ഒരു സുമുഖനായിട്ടുള്ള, വളരെ വിനയാന്വിതനായിട്ടുള്ള, നല്ല ഭാഷ സംസാരിക്കുന്ന, നല്ല പെരുമാറ്റ ശീലമുള്ളൊരു വ്യക്തിയായിട്ടാണ് രഞ്ജിത്തിനെ ആലപ്പി അഷ്റഫ് പറയുന്നത് ആദ്യം തന്നെ, ആദ്യ കാലഘട്ടങ്ങളിൽ. പിന്നീട് ഇദ്ദേഹം മറ്റേ വെന്നിക്കൊടി പാറിച്ചൊരു സമയം എത്തിക്കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ സ്വഭാവത്തിൽ അങ്ങോട്ട് കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചു. ഒരു സംവിധായകൻ, എനിക്ക് തോന്നുന്നു സംവിധായകന്റെ സ്വഭാവത്തിൽ, നടീനടന്മാരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ സംവിധായകർ പ്രത്യേകിച്ചും അങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കും. പിന്നീട് ഈ പറയുന്ന ലെവലിലേക്ക്, അതായത് ഈ ആറാം തമ്പുരാന്റെ സെറ്റിൽ ആലപ്പി അഷ്റഫ് പത്മകുമാറിനോട് തിരിച്ചു ചോദിക്കുന്നു, എന്റെ കണ്ണുകളെ ഞാൻ എങ്ങനെയാണോ വിശ്വസിക്കുക? കാതുകൾ പറയുന്നത് നമുക്ക് വിശ്വസിക്കാതിരിക്കാം, പക്ഷെ കണ്ണുകൾ എങ്ങനെയാണോ വിശ്വസിക്കുക? കാരണം അദ്ദേഹം ആ സെറ്റിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ പത്മകുമാർ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, 28 വർഷങ്ങൾക്കിപ്പുറമാണോ ഈ ഒരു കാര്യം? അദ്ദേഹം മരിച്ചു, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അന്തരിച്ചു, ഇത്രയും വർഷങ്ങളായി, അപ്പോഴാണോ ഇപ്പോൾ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് പറയാനുള്ള പ്ലാറ്റ്ഫോം ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ജനങ്ങൾക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതിന് മുമ്പ് പ്രത്യേകിച്ചും ഈ പറയപ്പെടുന്ന എനിക്ക് തോന്നുന്നു നമ്മുടെ പീഡനത്തിനിരയായ നടിമാർ പോലും അതിലൊരു ഒരു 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 നടി മാത്രമാണ് വളരെ ധീരയായി മുന്നോട്ട് വന്നത്. അവരതിന് എന്തെല്ലാം വഴി ഇന്നും അവർക്ക് നീതി കിട്ടി. 7 വർഷങ്ങൾക്ക് ഇപ്പുറവും അവർക്ക് ആ കേസിൽ നീതി കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് രഞ്ജിത്തിന്റെ പേര് ജനങ്ങളുടെ ഇടയിൽ ഈ ഇപ്പം രോഹിത് പറഞ്ഞ പോലെ ആയിരുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംവിധായകനായിരുന്നു, അദ്ദേഹത്തിന്റെ കലകൾ എനിക്ക് ഇഷ്ടമാണ് എന്ന ഒരു പാസ്റ്റ് ടെൻസിലേക്ക് പോയതിന്റെ കാരണം പോലും ഇദ്ദേഹത്തിന്റെ ഗെറ്റപ്പ് ഈ മാടമ്പി ലുക്ക് മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ മാടമ്പിത്തരമാണ്, ആൺ പെൺ വ്യത്യാസമില്ലാതെ പീഡിപ്പിക്കുന്ന ഒരാളാണെന്ന ലെവലിലേക്ക് കഥകൾ അല്ലെങ്കിൽ ഫാക്ടുകൾ പുറത്തേക്ക്, ആരോപണങ്ങൾ, ഫാക്ടുകൾ ആ ലെവലിലേക്ക് എത്തിച്ചേർന്നതിന്റെ കാരണം ഹേമ കമ്മിറ്റി ആയിരുന്നു.
അതെ, പേടിപ്പിക്കുന്ന ആളാണെന്ന് ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ലെവലിലേക്ക്
അപ്പൊ അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റിയിൽ ഈ പീഡനം അനുഭവിക്കപ്പെട്ട ഇന്നലെ രാത്രിയിൽ പീഡിപ്പിക്കപ്പെട്ടവരല്ല.
നോക്കൂ. ആ ആറാം തമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഈ പറയപ്പെടുന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണൻ നടന്നു വരുമ്പോൾ അദ്ദേഹത്തെ മദ്യം കുടിപ്പിക്കുന്ന ഒരു സീനുണ്ട്.
ആ അതെ.
ആറാം തമ്പുരാനിൽ തന്നെയല്ലേ?
യെസ്, ആറാം തമ്പുരാനല്ല.
ആ, ആറാം തമ്പുരാനിലാണ്.
അതെ അതെ, ആറാം തമ്പുരാനിലാണ് മഞ്ജു വാര്യർ അച്ഛനായിട്ട്.
മദ്യം കുടിപ്പിക്കുന്നത്, സായികുമാറിന്റെ സുഹൃത്തുക്കളായി വരുന്നവർ മദ്യം കുടിപ്പിക്കുന്ന സീനുണ്ട്.
അതെ അതെ, കുടിപ്പിക്കുന്ന സീനുണ്ട്.
ആ സീൻ കണ്ട് കണ്ണ് നിറഞ്ഞവരാണ് നമ്മളൊക്കെ.
അതെ അതെ അതെ.
അതേ സിനിമയുടെ സെറ്റിലാണ് രഞ്ജിത്തിനെ പോലൊരാൾ അദ്ദേഹത്തിന്റെ
പിന്നെ അതെ, അദ്ദേഹത്തിന്റെ ഈ ഒരു സ്വഭാവം അതിനിപ്പോ ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. പിന്നീട് ആ സെറ്റിൽ പിന്നെ ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരുപാട് തമാശ പറയുന്നതാണ്. അദ്ദേഹം സെറ്റിലുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്, അദ്ദേഹം പോലെ ചിരിപ്പിക്കും. പിന്നീട് ഒരിക്കലും അദ്ദേഹം ആ സെറ്റിൽ വന്ന് ചിരിക്കുകയോ എന്ന് അദ്ദേഹത്തിന്റെ ഹൃദയമാണ് തകർത്ത് കളഞ്ഞതെന്നാണ് ആലപ്പി അഷ്റഫ്. അത്രയും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റിനേക്കാൾ അദ്ദേഹത്തിന്റെ പ്രായം, അദ്ദേഹത്തിന്റെ ആരോഗ്യം ഇതൊന്നും പരിഗണിക്കാതെ കർണം പുകച്ചൊരു അടി കൊടുത്ത് അദ്ദേഹം താഴെ വീണു. അദ്ദേഹത്തിനെ മറ്റു സഹപ്രവർത്തകർ എഴുന്നേൽപ്പിക്കുകയായിരുന്നു. അതിനെയാണ് ഈ പത്മകുമാറിനെ പോലെ ഈ വില കുറഞ്ഞ രീതിയിൽ അദ്ദേഹത്തിന്റെ വില കളഞ്ഞ രീതിയിൽ ന്യായീകരിക്കുന്നത്.
അല്ല, ഇതിൽ വില കുറഞ്ഞ രീതിയിൽ ന്യായീകരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് രഞ്ജിത്ത് ഇപ്പോഴും മലയാള സിനിമയിൽ പ്രബലനായി തുടരുകയാണ്. അദ്ദേഹത്തിന് പല ഇത്തരത്തിലുള്ള അവസരങ്ങൾ വെട്ടിമാറ്റാൻ സൂപ്പർ താരങ്ങൾക്ക് മുന്നിലേക്ക് ചെല്ലാൻ സാധിക്കും. നോക്കൂ, ദീപൻ എന്ന് പറയുന്ന സംവിധായകൻ, അദ്ദേഹം വന്ന ചില സിനിമകൾ മാത്രം ചെയ്തു, നല്ല സിനിമകൾ മാത്രം ചെയ്തു, ഒരുപാട് കാലം അസോസിയേറ്റ് ആയിട്ട് അദ്ദേഹം കുറച്ച് ചുരുങ്ങിയ കാലം മാത്രം ജീവിച്ചിരുന്ന നമുക്കൊപ്പം നിന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന്റെ സിനിമ, അതും സ്വന്തം കൂടെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത ഒരാളുടെ സിനിമ, അത് അസൂയ അല്ലെങ്കിൽ കുശുമ്പ്, മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ട സിനിമ അത് ചെയ്യട്ടെന്നേ, ഈഗോയുടെ ടോപ്പാണ്.
ഈഗോയുടെ ടോപ്പ്.
അതിനുവേണ്ടി ഞാൻ മറ്റൊരു സിനിമ ചെയ്തു തരാം, ഇത് നിങ്ങൾ ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വെട്ടിമാറ്റും. ഇദ്ദേഹമാണ് വന്നിരുന്ന് പല സിനിമകളിലൂടെയും നമ്മൾ ആരാധിക്കുന്ന പല കഥാപാത്രങ്ങളെയും ഉണ്ടാക്കിയെടുത്തത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ചിന്താഗതികൾ, അദ്ദേഹത്തിന്റെ എഴുത്തുകൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ചിന്താഗതികൾ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
<laughs> അതെ,
രഞ്ജിത്തിന്റെ നരസിംഹം എന്ന് പറയുന്ന സിനിമയിൽ ഒരു സ്ത്രീ സങ്കല്പത്തെക്കുറിച്ച് കഥാപാത്രമായ മോഹൻലാൽ പറഞ്ഞു, എന്താണ്, മഴ പെയ്യുമ്പോൾ പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി കിടക്കാനും രണ്ടെണ്ണം അടിച്ചിട്ട് വരുമ്പം തട്ടാനും ഒക്കെ എനിക്കൊരു പെണ്ണെ വേണം.
മോഹൻലാൽ പറയുന്നുണ്ട്, മഴ പെയ്യുമ്പോൾ പുതപ്പിനുള്ളിൽ ഞാൻ ചാകുമ്പോൾ നെഞ്ചത്തടിച്ച് കരയാനും.
ഇതൊക്കെ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ്.
കറക്റ്റ്.
കൃത്യമായി അദ്ദേഹം അത് എഴുതി, അത് കൃത്യമായി അദ്ദേഹം അത് എഴുതി ചേർത്തത് അദ്ദേഹത്തിന്റെ സ്വന്തം ചിന്താഗതികളാണ്.
രോഹിത് അത് ഹൈലൈറ്റ് ചെയ്തു. കറക്റ്റ് ആണത്.
സ്ത്രീ എങ്ങനെ കാണുന്ന ഒരു നോക്കൂ, ഒരു ബാക്കിയുള്ള ആരോപണങ്ങളിൽ പീഡനം പീഡനം തന്നെയാണ്. എങ്കിലും ഞാൻ പറയുമ്പോൾ എന്നെ ആരും ട്രോളാൻ പറ്റരുത്. ബാക്കിയുള്ള പീഡനങ്ങളിലൊക്കെ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ഒരു സ്ത്രീ പുരുഷനെ പീഡിപ്പിച്ചു, ഇത് മനസ്സിലാക്കാം. ഒരു പുരുഷനെ തന്നെ മറ്റൊരു പുരുഷൻ സെലിബ്രിറ്റി ആയിട്ടിരിക്കുന്ന ഒരാൾ പീഡിപ്പിച്ചു, എന്നിട്ട് അവന്റെ ഫോട്ടോ എടുത്ത് മറ്റൊരാൾക്ക് അയച്ചു കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ എന്തുമാത്രം വികൃതമാണ് ഇവരുടെയൊക്കെ ചിന്താഗതി. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സ് അവരെന്തും ചെയ്യും, അവരെന്തും ചെയ്യും. അദ്ദേഹത്തിന് ഈ IFFK വേദിയിലൊക്കെ കിട്ടിയ കൂക്കുവിളിയൊക്കെ അദ്ദേഹത്തിന്റെ കർമ്മഫലമാണ് എന്ന് പറയാതിരിക്കാൻ സിനിമ.
തീർച്ചയായിട്ടും.
ഇപ്പൊ നോക്കൂ, സിനിമകളൊക്കെ റീ റിലീസ് ചെയ്ത് വലിയ രീതിയിൽ പടമുണ്ടാക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന സിനിമ തിയേറ്ററുകളിലെത്തി. ഞാൻ പോയി കാണണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ ഇത് വന്നതും പോയതും ആരും അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
നോക്കൂ, തിയേറ്ററിൽ പോയി കണ്ട് മമ്മൂട്ടി എന്ന് പറയുന്ന നടന്റെ നടന വിസ്മയത്തിൽ സംവിധായകൻ രഞ്ജിത്ത് എന്ന് പറയുന്ന രഞ്ജിത്തിന്റെ ആ ഒരു സംവിധാന മികവിൽ കൈയടിച്ച കണ്ണു നിറച്ച സിനിമയാണ് പാലേരി മാണിക്യമൊക്കെ. അതൊക്കെ തിയേറ്ററിൽ വരുമ്പോൾ വലിയ ഹിറ്റാകും എന്ന് വിചാരിച്ചെടുത്ത് ഇയാളുടെ പ്രൊഡ്യൂസറുടെ പടമാണ് പോയതെങ്കിൽ പോലും ഇയാളുടെ പ്രവൃത്തി ദോഷമാണ്, അതാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കുന്നില്ല.
അതെ അതെ അതെ. മറിച്ച് ദേവദൂതൻ, സിബി മലയിൽ ദേവദൂതൻ എന്തോരം ഓടി. റീ റിലീസ് ഞാൻ തിയേറ്ററിൽ പോയി കണ്ടാണ്, PVR-ലാണ് കണ്ടത്.
ഞാനും കണ്ടായിരുന്നു, നന്നായിട്ട് ഓടി.
നന്നായിട്ട് ഓടിയല്ലോ മണിച്ചിത്രത്താഴ്.
എൻ്റെ 35 വർഷത്തിന്റെ വയസ്സിനിടയിൽ ഒരു 350 വട്ടം കണ്ടിട്ടുള്ള മണിച്ചിത്രത്താഴ് വീണ് ഞാൻ തിയേറ്ററിൽ പോയി കണ്ടു.
അതെ.
അപ്പോൾ പാലേരി മാണിക്യം കാണണം, അത്രത്തോളം മനസ്സിൽ തട്ടി. ഇപ്പോഴും അത് പാലേരി മാണിക്യത്തിൻ്റെ ഒരു ഫ്രെയിം TV-യിലോ നെറ്റിലോ കണ്ടാൽ മൊത്തം കാണാതെ പോകാത്ത ഒരാളാണ്. പക്ഷേ തിയേറ്ററിൽ പോയി കാണണമെന്ന് വിചാരിച്ചിട്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ നോക്കൂ, ദീപൻ്റെയൊക്കെ ഈ മരണപ്പെട്ടു പോയ ആ മനുഷ്യൻ്റെയൊക്കെ ആത്മാവ് ഇപ്പോഴും ദുഃഖിക്കുന്നുണ്ടാകാം.
അതെ, തീർച്ചയായും.
അതുകൊണ്ടാണ് രഞ്ജിത്തിനെ പോലെയുള്ളവർക്ക് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നത്. നിങ്ങൾ എന്തിനാണ് ഇവരുടെയൊക്കെ അവസരങ്ങൾ ഇത്തരത്തിൽ തള്ളി നീക്കിയത്? എന്തുമാത്രം ശാപം പേറിയാണ് ഈ മനുഷ്യരൊക്കെ മുന്നോട്ട് പോകുന്നത്? ഏതായാലും കർമ്മ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
അതെ അതെ
അത് കർമ്മ is A boomerang. അത് തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കും. കഴിയുന്നതും ആർക്കും ഉപകാരമൊന്നും ചെയ്തില്ലെങ്കിൽ ഉപദ്രവം ചെയ്യാതെ ബാക്കിയുള്ള കാലം ജീവിക്കാൻ നോക്കുക.
അതെ അതെ.
നല്ല സിനിമകളുണ്ടാകട്ടെ, നല്ല കഥാപാത്രങ്ങളുണ്ടാകട്ടെ, സ്ത്രീകൾ സുരക്ഷിതരായിരിക്കട്ടെ.
സ്ത്രീകൾ സുരക്ഷിതരായിരിക്കട്ടെ. ഓക്കെ.